കണ്ണൂരിൽ അമ്മയെയും മകളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊറ്റാളിക്കാവിന് സമീപത്തെ സുവിഷം വീട്ടിൽ സുനന്ദ വി ഷേണായി, മകൾ ദീപ ഷേണായി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹത്തിന് ദിവസങ്ങളോളം പഴക്കമുണ്ട്. ദീപയുടെ മൃതദേഹം വീട്ടിലെ ഡൈനിങ് ഹാളിലും സുനന്ദയുടെ മൃതദേഹം അടുക്കള ഭാഗത്തുമായാണ് കാണപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് ദിവസം ഇരുവരും വോട്ട് ചെയ്യാൻ എത്തിയതായി അയൽവാസികൾ പറഞ്ഞു.
തുടർച്ചയായി പത്രം കണ്ടതാണ്. ഇപ്പോൾ തൊട്ട പത്രം ഇടാൻ വന്ന ആളാണ് ഈ സംഭവം ഇങ്ങനെ കാണുന്നത്. എന്തുകൊണ്ടാണ് 3 ദിവസത്തെ പത്രമുണ്ട് പുറത്ത്. അപ്പോൾ വാതിൽ ചെറുങ്ങനെ തുറന്നിട്ട് കാണുന്നുണ്ട്. എന്റെ തൊട്ടടുത്ത പറഞ്ഞു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ നിന്നും അതിന്റെ പരിസരത്തുനിന്നും ആളിങ്ങോട്ട് വന്ന് ഉള്ളിൽ കയറിയില്ല. കയറാത്തതെന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും അവർ വന്നിട്ട് കയറുമ്പോൾ ഒരു പ്രയാസമുണ്ട്. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം തൊട്ട തലേന്ന് അവർ വോട്ട് ചെയ്യാൻ വന്നിരുന്നു. വോട്ട് ചെയ്യാൻ വന്നപ്പോൾ നമ്മൾ കണ്ടു. ഞാൻ ലോക്യം പറഞ്ഞിട്ടാണ് ഇങ്ങനെയുള്ളത്. വേറെ ഒരു മറ്റ് രീതിയിലുള്ളത് അമ്മയും മകളുമാണ്. വളരെ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നത്. അവർ അവരെ ഒരു രീതിയിൽ മാത്രമാണ്. ഇപ്പോൾ പരിസരത്തുള്ള ആളുകളും മറ്റുമായിട്ട് അങ്ങനെ ഒരു അഭേദ്യമായ ബന്ധമില്ല. അവരെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ അത്യാവശ്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞ് അവർ കാര്യം ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമ്മളിപ്പം കാണുമ്പോൾ അമ്മ അപ്പുറത്തെ മൂലയിൽ ചുരുണ്ട് കിടക്കുന്നു, മകൾ മലർന്ന് കിടക്കുന്നു.
ഇന്ന് കാലത്ത് സമീപത്തെ വീട്ടുകാർ ആളനക്കം കാണാത്തതിനെ തുടർന്ന് എത്തിയപ്പോൾ ദുർഗന്ധം അനുഭവപ്പെടുകയും പോലീസിനെ വിവരമറിയിക്കുകയുമായിരുന്നു. സംഭവമറിഞ്ഞ city police commissioner Ajith Kumar, ACP Sibi Tom, special branch ACP V V Manoj, town CI K C Subhash Babu എന്നിവർ സ്ഥലത്തെത്തി. MEDIA FORT, Kannur.
Jio sand.
ഈ ജിയോ സാൻഡ് ഇത്രയ്ക്ക് മികച്ചതാണോ?
പൂഴിമണലിനേക്കാൾ മികച്ച ഗുണമുണ്ടെന്ന് മാത്രമല്ല, ഹൈബ്രിഡ് വാഷ് ചെയ്ത നല്ല സ്മൂത്ത് സാൻഡാണ്. പൂഴിക്ക് പകരമിതാ ജിയോ സാൻഡ്.